ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് palakkad Cherpulassery ഹൈവേയിൽ kongad ജംഗ്ഷനാണ്. ഇത് kongad ജംഗ്ഷനാണ് ഈ കാണുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു നല്ലൊരു ജംഗ്ഷനാണ്. ബസ് സ്റ്റാൻഡ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. സോ ഈ ഒരു ജംഗ്ഷൻ്റെ ഈ ഒരു ലൊക്കേഷൻ്റെ അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. Bus Route നിന്ന് നോക്കുകയാണെങ്കിൽ നടക്കാനുള്ള ദൂരം വെറും ഒരു നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഉള്ള ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്. ബസ് റൂട്ടാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നാല് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ടു ബി എച്ച് കെ ആണ്, രണ്ടും attached ആണ്. ബോർവെല്ലാണ് വെള്ളത്തിൻ്റെ സോഴ്സ് ഉള്ളത്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ച് ട്രസ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് കാർ പോർച്ച് അത്യാവശ്യം ഫ്രണ്ട് ഏരിയ മൊത്തം അവർ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് കാർ കയറ്റാനുള്ള വലിയ ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ചെറിയ ഗേറ്റും ഉണ്ട്. ആ കാണുന്ന മൺ മൺ റോഡ് വഴിയില്ലേ, അതാണ് ഇങ്ങോട്ടേക്കുള്ള ശരിക്കത്തെ റൂട്ട് കേട്ടോ. അവിടെ നിന്ന് റോഡിൽ നിന്ന് ശരിക്കും ഒരു അമ്പത് മീറ്റർ നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഡിസ്റ്റൻസ് ഉള്ളൂ. ആദ്യം നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം നോക്കാം. അത്യാവശ്യം കണ്ടില്ലേ, ഫുള്ളായിട്ട് ഡ്രസ് വർക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഏരിയ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു നല്ലൊരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. ഉള്ള സ്ഥലത്ത് അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ ഗേറ്റ് നമ്മൾ കണ്ടു. ഇവിടെ കണ്ടു അത്യാവശ്യം മരങ്ങളൊക്കെ ഇതിലും നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ സ്ഥലമുള്ളൂ കേട്ടോ. ഈ സൈഡിലൊക്കെ അത്യാവശ്യം ചെറിയ നടക്കാനുള്ള വഴി മാത്രമേ ഈ ഭാഗത്തുള്ളൂ. ഇതിനകത്ത് ബോർവെല്ലാണ് വെള്ളത്തിൻ്റെ സോഴ്സ്. ഇവിടെ ഒരു അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കുറച്ച് മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നടക്കാനുള്ള സ്പേസ് തന്നെയാണ്. ബാക്ക് സൈഡും ഫ്രണ്ടിലുള്ളൂ. ഫ്രണ്ടിലാണ് അത്യാവശ്യം നമുക്ക് കൂടുതൽ സ്പേസ് ഉള്ളത്. കണ്ടില്ലേ, കറുവേപ്പില മരവും വേപ്പും പ്ലാവും ഒക്കെ അത്യാവശ്യം വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇതാണ് സ്പേസ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീട് ചുറ്റി ചുറ്റുവട്ടം എത്ര സ്പേസ് ഉണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശം കൂടി നോക്കാം. ഓപ്പണായിട്ട് കൊടുത്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയ ആണ് ഉള്ളത്. എല്ലാം വെട്ട് വെട്ട് ടൈൽസ് കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്രില്ലോ കാര്യമൊന്നും കൊടുക്കാണ്ട് ഓപ്പണായിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഫ്രണ്ടിൽ തന്നെ നല്ല തേക്കിൻ്റെ ഒരു ഡോറ്, അത് നേരെ എൻട്രി ആയ ലിവിങ് ലിവിങ് ഏരിയ സ്പേസാണ് നമുക്കിവിടെ കിട്ടുന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു വീട് തന്നെയാണ്. ഈ ലിവിങ് ഏരിയ സ്പേസ് തന്നെയാണ് നമുക്ക് ഡൈനിങ് സ്പേസിലേക്കും അതുപോലെ തന്നെ ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മേലെ ചെറിയൊരു ഷെൽഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നും കബോർഡ് കാര്യങ്ങളൊന്നും ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ attached ആണ്. ഇവിടെ നമുക്ക് attached washroom കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസുള്ള ഒരു വാഷ്റൂം തന്നെയാണ്. യൂറോപ്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റ് കാര്യം കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കബോർഡ് സെറ്റ് ചെയ്യാനുള്ള ഏരിയ ആ വാഷ്റൂമിൻ്റെ വെളി സൈഡിൽ തന്നെ നമുക്കുണ്ട്.
ഇവിടെ അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഡൈനിങ് സ്പേസിലേക്ക് പോകുന്നു കേട്ടോ. ഇതാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഇവിടെ തന്നെ ഒരു ചെറിയൊരു പൂജാ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ദൈവങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതാണ് വാഷ് ബേസിൻ്റെ ഏരിയ. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് സ്പേസ് നേരെ കിച്ചണിലേക്കാണ്. ഈ ഒരു പ്രോപ്പർട്ടി പറയുമ്പോൾ പതി പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത് കേട്ടോ. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് കൊടുത്തിരിക്കുന്നത്. ആണല്ലോ. ഇവിടെ വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. സ്റ്റോറേജ് സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട് വർക്ക് ഏരിയ സ്പേസ്. അവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അവിടെ ലോക്കാണ്. നമ്മൾ ചുറ്റും നടന്നപ്പോൾ കണ്ട് ആ ഡോർ തന്നെ അവിടുത്തുള്ളത്. ഇതിനൊന്നും വാൾഡ്രോപ്സോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കബോർഡുകളും കാര്യങ്ങളും വേണമെങ്കിൽ ഫിറ്റ് ചെയ്യേണ്ടി വരും. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയർ കേസ് നമുക്ക് ഹാളിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സ്റ്റീലിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മേലെ തന്നെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു living area, family living area space ഇവിടെ കിട്ടുന്നുണ്ട്. അത് ശരിക്കും നമുക്ക് യൂട്ടിലൈസ് ചെയ്താൽ മതി. ഈ ഭാഗത്ത് നമുക്ക് ഒരു ചെറിയൊരു ഹാൾ മാതിരി family family living area space ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുണ്ട്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം. അപ്പോൾ താഴെയും മേലെയും ഓരോരോ ബെഡ്റൂമായിട്ട് രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. താഴത്തെ അതേ ബെഡ്റൂം സ്പേസ് തന്നെ ഇതിനകത്തുള്ളത്. പക്ഷെ മേലെ ചെരിച്ചാണ് വാർത്തിരിക്കുന്നത്. ആ ഒരു ഹൈറ്റ് ഇതിന് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അല്ലേ? അതേപോലെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വാഷ്റൂം തന്നെയാണ്. അപ്പോൾ ഇതാണ് രണ്ട് ബെഡ്റൂം, രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഓപ്പൺ ടെറസ് ഏരിയ നോക്കാം. കണ്ടില്ലേ, ഫുൾ നല്ലൊരു സ്റ്റെയർ സ്റ്റെയർ കേസ് റൂം. അത് നമുക്ക് ലിവിങ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ വെളിയിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ടെറസ് ഏരിയ തന്നെയാണ് ഉള്ളത്. ഇതൊക്കെ പ്ലോട്ട് തിരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഈ വീടിൻ്റെ പഴക്കം എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇപ്പോൾ kongad നിന്ന് നോക്കുകയാണെങ്കിൽ രണ്ടര കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ കെ ആർ പി സ്കൂളിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് ഉണ്ട്. Ottappalath നിന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ്, olavakkod നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു പതിനെട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. palakkad junction സെൻറ്ററിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്, ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഇരുപത്തിയേഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ്, kalladikkod നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. Bus Route ൽ നിന്ന് വെറും ഒരു നൂറ് മീറ്ററിൻ്റെ അടുത്ത് ദൂരം മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ളൂ. അപ്പോൾ ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കാം, ഡീൽ ചെയ്യാം.
കാര്യങ്ങളൊക്കെ ചോദിക്കാം. നല്ലതാ ഡ്രസ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ വീട് അന്വേഷിക്കുന്ന ഒരുപാട് പേര് നിങ്ങൾക്കുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye and love you. ഐഫോടെ നമ്മളെ കണ്ടപ്പോൾ അവിടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഐഫോ.
ഇന്ന് നമ്മുടെ കൂടെ ഔട്ടിൽ വന്നിട്ടുണ്ട്. ഇനി അവിടെ ഒരു കളിയാണ്. Okay, take care, bye bye, love you.